രാജ്യത്തെ ഞെട്ടിച്ച പഹൽഗാം ആക്രമണത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ച് നടത്തിയ ഭീകരാക്രമണത്തിൽ നിരവധി പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത നടപടിയാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാലും ആക്രമണത്തിന്റെ നടുക്കത്തിൽ രാജ്യം തുടരുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നാം കേൾക്കുന്ന ഒരു പേരുണ്ട്, കസൂരി. ഭീകരൻ saifullah khalid എന്ന കസൂരിയാണ് ഈ അതിക്രൂരമായ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്നാണ് റിപ്പോർട്ടുകൾ. പഹൽഗാമിനെ ചോരക്കളമാക്കിയ മുഖ്യ സൂത്രധാരൻ saifullah kasuri പാക് സൈന്യത്തിന്റെ പ്രിയപ്പെട്ടവനാണ്. കസൂരി പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി ചീഫാണ്. മാത്രമല്ല, പാക് ഭീകരനും ലഷ്കർ ഇ തൈബയുടെ സഹസ്ഥാപകനുമായ ഹാഫിസ് സയ്യിദുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യക്തി കൂടിയാണ് കസൂരി. ഇന്ത്യ തിരയുന്ന ഭീകരൻ കൂടിയാണ് Hafiz Saeed. T R F ഇന്ത്യക്കാരെ ശത്രുക്കളായി കാണുന്ന ഒരു പ്രധാന സംഘടനയാണ്. ഇപ്പോൾ കസൂരി ടി ആർ എഫ് സംഘടനയുമായി സഹകരിച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. അതായത് ടി ആർ എഫ് ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ രൂപമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സംഘടന രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേന്ദ്ര സർക്കാർ ടി ആർ എഫ് എന്ന സംഘടനയെ നിരോധിക്കുന്നത്. അതായത് ഓൺലൈൻ വഴി യുവാക്കളെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുക, ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റത്തിന് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിനും ഇടത്താവളങ്ങൾ ഒരുക്കുന്നതിനും പാകിസ്ഥാനിൽ നിന്ന് ജമ്മു കശ്മീരിലേക്ക് ആയുധങ്ങളും മയക്കുമരുന്നുകളും കടത്തൽ തുടങ്ങി ദുഷ്പ്രവർത്തനങ്ങളുടെ ഫലമായാണ് കേന്ദ്ര സർക്കാർ ഈ സംഘടനയെ നിരോധിച്ച നടപടി സ്വീകരിച്ചത്. ടി ആർ എഫ് ഇതിനു മുമ്പും കശ്മീരിൽ സാധാരണക്കാർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. രാജ്യം ഭീകരപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സജാദ് ഗുലാണ് ഈ സംഘടനയുടെ തലവൻ. പാക് സെൻട്രൽ പഞ്ചാബ് പ്രാവിശ്യയിൽ ലഷ്കർ ഇ തയ്യിബയുടെ മറ്റൊരു രൂപമായ ജമാഅത്ത് ഉദ്ദവിയുടെ, അതായത് ജെ യു ഡിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലും കസൂരി പ്രവർത്തിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. ജെ യു ഡിയെ രണ്ടായിരത്തി പതിനാറിൽ യു എസ് ഭീകരപ്പട്ടികയിലും രണ്ടായിരത്തി ഒൻപതിൽ യു എൻ ഉപരോധ പട്ടികയിലും ഉൾപ്പെടുത്തിയിട്ടുള്ള സംഘടന കൂടിയാണ്. പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് കസൂരി എപ്പോഴും പ്രവർത്തിക്കുന്നത്. ഇയാൾ അറിയപ്പെടുന്നത് പാക് സൈന്യത്തിന്റെ പ്രിയപ്പെട്ട സ്വത്ത് എന്നാണ്. പഹൽഗാമിൽ നടന്ന ആക്രമണം മാത്രമല്ല, ജമ്മു കശ്മീരിൽ നേരത്തെയും നടന്ന ഭീകരാക്രമണങ്ങളിൽ കസൂരിക്ക് വലിയ പങ്കുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കസൂരി യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ആളുകൂടിയാണ്. വിദ്വേഷ പ്രസംഗത്തിന് കുപ്രസിദ്ധനായ ഭീകരൻ കൂടിയാണ് കസൂരി. കഴിഞ്ഞ വർഷം അബാട്ടാബാദിലെ വനാന്തരങ്ങളിൽ നടന്ന ഭീകര ക്യാമ്പിൽ കസൂരിയുടെ പിൻബലത്തോടെ നൂറുകണക്കിന് പാക് യുവാക്കൾ പരിശീലനം നേടിയെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇവിടെ നിന്നാണ് യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി കസൂരി തെരഞ്ഞെടുത്തതെന്നും പറയുന്നു. രണ്ട് മാസം മുമ്പ് പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ കസൂരി സൈനികർക്കായി പ്രസംഗിച്ചു. അതും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്ഷണമനുസരിച്ചാണ് അദ്ദേഹം അന്ന് അവിടെ എത്തിയത്.
ഇയാളുടെ പ്രസംഗത്തിൽ നിറഞ്ഞു നിന്നത് ഇന്ത്യയോടുള്ള വെറുപ്പ് മാത്രമായിരുന്നു അന്ന്. അതായത് ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്നും പ്രതിഫലം കിട്ടുമെന്നതടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മാത്രമല്ല, ഫെബ്രുവരി രണ്ടിന് ഖൈബർ പഖ്തൂൺഖ്വയിൽ നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് കസൂരി ആഹ്വാനം നൽകി. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആകുന്നതിനു മുമ്പ് കശ്മീർ പിടിച്ചെടുക്കാൻ ആകുന്നതെല്ലാം ചെയ്യുമെന്നും കസൂരി അന്ന് പറഞ്ഞു. അതിനായി വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാക്കുമെന്നായിരുന്നു കസൂരിയുടെ പരാമർശം. എന്തായാലും ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഇത്തരം ഭീകരവാദികൾക്കുള്ള വല കേന്ദ്ര സർക്കാർ വിരിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇപ്പോൾ എടുത്ത നടപടി യുദ്ധകാലത്ത് പോലും സ്വീകരിക്കാത്ത ഒന്നാണ്. ഇനി തിരിച്ചടി കനക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.